എന്റെ പൊന്നളി, എന്തൊരു സാധനമാണ് അത്! ഹെവി സാധനം.
ഒരു ലോങ് വീഡിയോ ഇടണമെന്ന് കുറേ നാളായി വിചാരിക്കുന്നു. ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. അങ്ങനെ ഇന്ന് കുറച്ച് മീൻ പിടിക്കാൻ പോകാന്ന് വിചാരിച്ചു. ചൂണ്ട സെറ്റാക്കലാണല്ലോ എപ്പോഴത്തെയും ഫസ്റ്റ് പരിപാടി.
ഇതിലെങ്കിലും നമുക്ക് തവള, പല്ലി, പാറ്റ എന്ത് വേണം കിട്ടാൻ.
ചൂണ്ടയിൽ കൊടുത്ത ഇരയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണമായിരുന്നു പിന്നീട് കുറച്ചു നേരം. ആസ്ഥാന ഇരകളെപ്പോഴും പുഴുവും മണ്ണിരയും തവളയൊക്കെ തന്നെയാണല്ലോ. അങ്ങനെ കുറച്ച് ആൾക്കാരെ സംഘടിപ്പിച്ചെടുത്തു. നട്ടുച്ച നേരത്ത് പോയതുകൊണ്ട് തന്നെ യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോഴാണ് ഞങ്ങളെ പോലെ മറ്റൊരു ടീമിനെ അവിടെ വെച്ച് കണ്ടത്. അപ്പോൾ എന്തൊന്നില്ലാത്തൊരു സന്തോഷം തോന്നി. നമ്മൾ മാത്രമല്ലല്ലോ എന്ന് ഓർത്തിട്ടൊരു സന്തോഷം. ചോട്ടാ മുംബൈയിൽ തലയ്ക്ക് ഇതേപോലൊരു ഗ്യാങ് ഉണ്ട്. പെട്ടെന്ന് അത് ഓർമ്മ വന്നു. ഇതും കൂടി കൂട്ടി ശരിക്കും ഇതെന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. കടലിലും കായലും ഒക്കെ ഓരോരുത്തർ ഇങ്ങനെ നിൽക്കുന്നതും ഇരിക്കുന്നതും കണ്ടിട്ടുള്ളതല്ലാതെ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങുന്നത് ആദ്യമായിട്ടാണ്. ഇതത്ര എളുപ്പമുള്ള പരിപാടിയല്ല നിന്നാ എനിക്ക് മനസ്സിലായത്. അപ്പോൾ കിട്ടിയവരൊക്കെ നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
ഈ മറ്റു സാധനങ്ങളൊക്കെ കൊത്തുന്നതിനെ ചെറിയ മീൻ.
ഇല്ല, ഇല്ല.
ഇല്ല.
കൊണ്ടുവന്ന ഇരകളുടെ ഫസ്റ്റ് സ്റ്റോക്ക് തീർന്നിട്ടും മീനെ ഒന്നും കിട്ടാതായതുകൊണ്ട് ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്യാൻ പോയി. അപ്പോഴാണ് ഞങ്ങൾ ഇരു ടീമുകൾക്കും ഒന്നിക്കേണ്ടതായിട്ട് വന്നു.
വാടാ വാടാ. കൊത്തുന്നാ? തവള കയറുന്നാ?
ഓ, രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ടാ?
വലി.
എടീ, നാടി വീഡിയോ എടു, വീഡിയോ എടുക്കുന്നു. യൂട്യൂബ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
ഇത് എന്തോ കൂട്ടിയിരിക്കുന്നു. ഉള്ള പോലെ ഓണം എന്ന് പറയുന്നല്ലേ.
ചൂണ്ടേട്. തവളയില്ലേ?
അങ്ങനെ നീണ്ട നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഒരെണ്ണത്തിനെ കിട്ടിയെങ്കിലും അതിലും വലുത് വേറൊരെണ്ണം അവിടെ ഉണ്ടായിരുന്നു. മാക്സിമം ട്രൈ ചെയ്തിട്ടും അതിനെ പിടിക്കാൻ പറ്റിയില്ല. അതിന്റെ വിഷമത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ പഴയ സ്ഥലത്തേക്ക് തിരിച്ചുപോയി. അവിടെ ഞങ്ങൾ കണ്ടത് ഇതിലും വലുതായിരുന്നു. ഞങ്ങളുടെ ഓപ്പോസിറ്റ് ടീം ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്തു. ഇരകളെ പിന്നെ റീസ്റ്റോക്ക് ചെയ്തു.
Tata, bye bye. Hi.
ഇത് കൊണ്ടുവാടാ. പിടിയോനെ, പിടിയോനെ. എന്റെ പൊന്നുളി, എന്തൊരു സാധനമാണ് ഹെവി സാധനം.
ഓ.
വാ, പോവാ പോവാ പോവാ. ഇന്നലെ ഓട്ടം കഴിഞ്ഞു.
ഏ, കിട്ടിയോടി? അയ്യോ.
എടി, ഒരു കവർ കൊണ്ടുപോടി, കവർ കൊണ്ടോ. ഓ, ഹെവി സാധനം.
കവറില്ല. ഞാൻ മതി, കവറില്ലാതെ അതേ കിട്ടത്തുള്ളത്.
ഇതിൽ ഇവിടെ വിട്ടാ പോവും.
ഇങ്ങനെ ഒരു 1.5 കിലോ ഉണ്ട്.
ആ, പോവാ. വീട്ടിൽ പോയി, ഇനി മതി. എന്നാ ചൂണ്ടുണ്ട്.
ഇത് ഇതിങ്ങനെ കൊണ്ടുപോയാ പോവുക. കുത്തിയിട്ടാലോ? അത് പറ്റത്തില്ലെന്ന്. വലിയ കവറുണ്ടോടാ? പോയി.
അങ്ങനെ അവസാനം ഒരു ഒന്നൊന്നര മണിക്കൂറിന്റെ കഠിനമായ പ്രയത്നത്തിന് ശേഷം ആള് നമ്മളെ പിടിയിലായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കക്ഷി ഫുഡടിച്ച് ഫുഡടിച്ച് ക്ഷീണിച്ച് പിടിക്കപ്പെട്ടു പോയതാണ്. അത്രയ്ക്ക് നല്ല പുള്ളിങ്ങായിരുന്നു.
കവർ ചൂണ്ടൊക്കെ എടുത്തു, ചൂണ്ടൊക്കെ എടുത്തു.
വീട്ടിൽ കൊണ്ടുപോ.
നല്ല മീനുകൾ ഒരെണ്ണം കാണുന്നില്ല.
പിടിച്ചാ?
ആ, പിടിച്ചു പിടിച്ചു. ഓട്ടടാ. വാ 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 വാ.
ഓവർ ഓവർ ടൈറ്റ് വേണ്ട.
ഉടവലല്ല, ബ്രാലി.
അപ്പോ ഇതാണ് ആള്, ശരിക്കും ഒന്ന് കണ്ടോട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.